S N D P യോഗം ആറായിരത്തി പത്തൊൻപതാം നമ്പർ തയ്യൂർ ശാഖയുടെ പതിമൂന്നാം വാർഷിക പൊതുയോഗവും ഭാരവാഹി തെരഞ്ഞെടുപ്പും ശാഖാ മന്ദിരത്തിൽ വെച്ച് നടന്നു. S N D P Thalappilly Union Secretary T R Rajesh യോഗം ഉദ്ഘാടനം ചെയ്തു.
അത് നമ്മുടെ കുട്ടിയല്ലേ അത്? വല്ലപ്പോഴും വരണം. നിങ്ങൾ ഒരു പിറന്നാൾ പൂജ ചെയ്യുമ്പോൾ പത്ത് പേർക്ക് ആ അന്നദാനം ലഭിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് ഇലയിട്ട് ഒരു ഭക്ഷണവും ലഭിക്കുന്നു. രാവിലെ അഞ്ചരയ്ക്ക് നടന്നാൽ പതിനൊന്ന് മണി വരെ അവിടെ നടന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയാണ് അതിൽ നിന്നുള്ള സഹായങ്ങള്. ഇപ്പോ ഗുരുമന്ദിരങ്ങൾക്ക് സഹായം കൊടുക്കാനുള്ള പുതിയ പ്രൊജക്ട് കൂടി ഞങ്ങൾ വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ മീറ്റിംഗിൽ നിങ്ങൾ വരാത്തത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നമുക്ക് യൂണിയന്റെ കീഴിലുള്ള മുഴുവൻ ഗുരുദേവ ക്ഷേത്രങ്ങൾക്കും ആ ക്ഷേത്രത്തിൽ നിന്നും സാമ്പത്തിക സഹായം കൊടുക്കുവാനുള്ള പദ്ധതി കൂടി. ഒരു കാലത്ത് അന്തിത്തിരി കത്തിക്കുവാൻ ഗതിയില്ലാത്ത, സമ്പത്തിന്റെ ഒരുപാട് സാമ്പത്തിക പ്രയാസത്തിൽ നിന്നും പ്രയാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അന്നുണ്ടായിരുന്ന യൂണിയൻ ഇന്ന് ശാഖായോഗത്തെ സാമ്പത്തികമായി സഹായിക്കാനുള്ള പദ്ധതിയിലേക്ക് കൂടി കടക്കുന്നു. നോക്കൂ, ഇതെല്ലാം ഉണ്ടായത് നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണം കൊണ്ടാണ്.
ശാഖാ പ്രസിഡന്റ് കൃഷ്ണകുമാർ എ വി അധ്യക്ഷത വഹിച്ചു. Union president Dharmarajan M S അനുഗ്രഹ പ്രഭാഷണം നടത്തി. പുതിയ ഭാരവാഹികളായി എ വി കൃഷ്ണകുമാറിനെയും എൻ എ ജിതിനെയും തെരഞ്ഞെടുത്തു. എൽ എൽ ബി പരീക്ഷയിൽ വിജയിച്ച കുമാരി ശ്രീഷ്ണ എൻ പി, വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ട ശാഖാ കുടുംബാംഗമായ ബിന്ദു നന്ദൻ എന്നിവരെ യോഗത്തിൽ ആദരിച്ചു.